ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അവിയലിൻ്റെ റെസിപ്പി കൊണ്ടാണ്. ഓ, aviyal ഞങ്ങൾ എന്നും ഉണ്ടാക്കുന്നതല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? പക്ഷേ ഇത് തിരുവനന്തപുരംകാരുടെ അവിയലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇതുവരെ ഞാൻ ചെയ്തത് സാധാരണ അവിയലിൻ്റെ റെസിപ്പിയാണല്ലോ. അപ്പം ഈ അവിയലിൻ്റെ റെസിപ്പി എനിക്ക് കിട്ടിയത് ലളിത ആൻറ്റിയുടെ നിന്നാണ് കേട്ടോ. അപ്പം ലളിത ആൻറ്റി ചെയ്യുന്ന aviyal പോലെ, തിരുവനന്തപുരംകാർ ഉണ്ടാക്കുന്ന aviyal പോലെ ഒരു aviyal ഉണ്ടാക്കാം. തിരുവനന്തപുരംകാർക്ക് ഒരു സദ്യയാണെങ്കിലും ഹോട്ടലിലൊക്കെ നമ്മൾ ആഹാരം കഴിക്കാനൊക്കെ പോയാലൊക്കെ എപ്പോഴും കാണുന്നൊരു സാധനം അത്. ഇത് കപ്പ കുഴച്ച് ഒരുപാടൊന്നും ഇങ്ങനെയൊന്നും വെക്കത്തില്ല. ഇത്രയും കപ്പ കുഴച്ചത് ഒരു തോരൻ പോലെ അവർ വെച്ചേക്കും കേട്ടോ. ഹോട്ടലുകളിലൊക്കെ പോയാൽ സ്ഥിരം കപ്പ കുഴച്ചത് കിട്ടും. അപ്പം കപ്പയില്ലാത്തൊരു അവിയലോ തിരുവനന്തപുരംകാർക്ക്. അപ്പം കപ്പയിടും, പിന്നെ ചക്കക്കുരു ഇടും, പിന്നെ മാങ്ങയിടും. ഒരു മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം അവിയലിൻ്റെ കഷ്ണങ്ങൾ തന്നെയാണ്. അരിഞ്ഞു കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അവിയലിനുള്ള എല്ലാം അരിഞ്ഞു കഴിഞ്ഞ് ഇത് കത്രിക്ക. കത്രിക്ക ഇച്ചിരി നേരമായി അപ്പോഴത്തേക്ക് അതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങി, പെട്ടെന്ന് എടുക്കാം. പിന്നെ ഇത് വെള്ളരിക്ക, ഇത് പടവലങ്ങ, ഇത് രണ്ട് ഇവിടത്തേക്ക് ഇവിടെ കിട്ടുന്ന കൊന്തമുളക്, പിന്നെ കുറച്ച് ക്യാരറ്റ്, കുറച്ച് ചക്കക്കുരു, പിന്നെ ഇത് മുരിങ്ങിക്ക, കപ്പ, പിന്നെ മാങ്ങ, നേന്ത്രക്കായല്ല പൊന്തങ്ക. ഇനി നമുക്ക് എടുക്കേണ്ടത് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മൂന്നാല് കുഞ്ഞല്ലി വെളുത്തുള്ളി, ഒരു വലിയ അല്ലി കൊച്ചുള്ളി, കൊച്ചുള്ളി വലിയ അല്ലി ഇച്ചിരി വലുതായിപ്പോയി കേട്ടോ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, കുറച്ച് ജീരകം. ഇതിനി ഒന്ന് ചതച്ചിട്ട് വരാം. ചതയ്ക്കുകയല്ല അരയ്ക്കുകയല്ലാത്ത പരുവത്തിൽ അരച്ചിട്ട് വരാം. ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓർക്ക് മീൻചട്ടിയല്ലേ എന്ന്. ഇത് മീൻചട്ടിയല്ല, അവിയലും എന്തെങ്കിലുമൊക്കെ തോരൻ ഒക്കെ ഉണ്ടാക്കുന്ന ചട്ടിയാണേ. ഇപ്പം ഡേറ്റ്സിൻ്റെ അച്ചാറും ഈ ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. അപ്പം കുറച്ച് വെളിച്ചെണ്ണ, അവസാനം നമുക്ക് എണ്ണ ഒഴിക്കണമല്ലോ, അതുകൊണ്ട് ഇതിന് വേണ്ടിയുള്ള കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, ഒന്ന് വഴറ്റാനായിട്ട്. വഴറ്റിയിട്ട് നമുക്ക് അവിയലിടാം. കപ്പ വരെ ഇട്ട് കഴിഞ്ഞു.
ഇതൊന്ന് വാടുന്നത് പോലെ നമുക്കൊന്ന് വഴറ്റാം. ശരിക്കും പ്രഷർ കുക്കറിൽ തന്നെ ഇട്ടാണ് ഇത് ചെയ്യേണ്ടത്. എൻ്റെ കയ്യിൽ പ്രഷർ കുക്കർ, കുഞ്ഞ് പ്രഷർ കുക്കർ ഞാൻ എടുക്കുന്നത്. അപ്പം അത് വഴറ്റാനൊന്നും സ്ഥലമില്ല, അതുകൊണ്ടാണ് ഇതെടുത്ത് വഴറ്റിയത് കേട്ടോ. നിങ്ങൾക്ക് വലിയ പ്രഷർ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്രഷർ കുക്കർ എടുത്ത് അതിലോട്ട് ഇടാം. ഇതങ്ങ് മാറ്റാം. ആദ്യം ഇങ്ങനെ ഇതിലോട്ടിടാം. അങ്ങനെ വെച്ചു. ഇനി നമുക്കിതിൽ അരപ്പിടാം. അരപ്പും പിന്നെ ഉപ്പും ഇടണം അല്ലേ. മിക്സി കഴുകിയ വെള്ളം ഒഴിച്ചു, ഉപ്പും ഇട്ടു. ഇനി കൂടുതൽ വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാം. നല്ലതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്കിതിൽ വെച്ച് ആക്കാം. ഞങ്ങളുടെ ഈ കുഞ്ഞു പ്രഷർ കുക്കർ ആദ്യമായിട്ട് ഉപയോഗിക്കുക കേട്ടോ. വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി. എയർ ഫ്രയർ വാങ്ങിച്ചില്ലേ അന്ന് അവിടുന്ന് മേടിച്ചത്, ഗ്രീൻ ഷെഫിൻ്റെ. അതുപോലെ ഇങ്ങനെ സ്റ്റിക്കർ കാണുമല്ലോ. എങ്ങനെയാ സ്റ്റിക്കർ അഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പിച്ചി കീറിയാലൊക്കെ അത് കിട്ടത്തില്ല അല്ലേ. അപ്പോഴത്തേക്ക് ഇതൊന്ന് ചൂടായാൽ ഉടനെ നമുക്ക് ചൂടാകുമ്പോഴേ ആ പശ ഒന്ന്, ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ വേണം എന്നില്ല കേട്ടോ, ചുമ്മാ ഇങ്ങനെ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പശ കണ്ടില്ലേ ഇളകി വന്നു കണ്ടോ, ഈ പശ അങ്ങ് അലിയും. അപ്പോഴത്തേക്ക് നമുക്കിതിങ്ങനെ ഇളക്കിയെടുക്കാം. കുഞ്ഞു പ്രഷർ കുക്കർ ആയതുകൊണ്ടായിരിക്കും അല്ലേ പെട്ടെന്ന് തന്നെ ഇത് വന്നു. എന്നിട്ട് ഇതിടുക. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരുപാട് വെന്തും പോയില്ല കേട്ടോ, കണ്ടില്ലേ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നത്. ഒരുപാട് വെന്ത് പോയില്ല. ദാണ്ടെ അരപ്പുകളെല്ലാം നല്ല പോലെ കേട്ടോ. കപ്പയൊക്കെ വെന്തു. കപ്പയൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് സാധാരണ അവിയലുണ്ടാക്കുമ്പോൾ അവസാനം നമ്മൾ കുറച്ച് കറിവേപ്പില ഇടും, ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഒഴിക്കല്ലേ. അതുപോലെ തന്നെ ഇതിലും ആക്കിയിട്ട് ഇളക്കിയെടുക്കാം. എൻ്റെ ഈ അവിയൽ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കട്ടെ അല്ലേ, നമുക്ക് കൊള്ളാവോ ഇല്ലയോ എന്ന് അറിയത്തുള്ളൂ അല്ലേ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.